ഹലോ, AnjoosHandmadeലേക്ക് സ്വാഗതം. പെട്ടെന്ന് സാറ്റിൻ റിബൺ വെച്ചിട്ട് ഒരു ക്ലിപ്പ് ഉണ്ടാക്കാം. സാറ്റൻ റിബൺ വെച്ചിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗി, നല്ലൊരു ക്യൂട്ടായിട്ടൊരു ഭംഗി ഉണ്ടാകും. അപ്പോൾ സാറ്റൻ റിബൺ ദാ ഇങ്ങനെ മൂന്ന് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അത് മൂന്ന് തരത്തിലുള്ള ലെങ്ത്തിലാണ് നമ്മളെടുക്കുന്നത്. ശേഷം അതൊന്ന് കൂട്ടി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഉണ്ടല്ലോ, ഒരു ദിവസം കടയിൽ കയറിയപ്പോൾ ഇരിക്കുന്നത് കണ്ട് ചുമ്മാ അതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചതാണ്. റേറ്റ് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ബോധം പോയി. എന്നാൽ പിന്നെ നമ്മളെന്തിന് എത്ര കാശ് കൊടുത്ത് വാങ്ങിക്കണേ, നമുക്കതിലും ഭംഗിയായിട്ടുണ്ടാക്കാൻ മേലേ. അപ്പോൾ തോന്നിയതാണ് ഈ ഐഡിയ. ഇതാ റിബൺ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്, മൂന്ന് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇപ്പോൾ ചെറുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ കുറച്ചും കൂടെ വലുപ്പമുള്ളത്. ഒന്ന് മുറുക്കെ പിടിച്ചോണേ, അതിന് നമുക്ക് ഈ ക്ലിപ്പ് ഇവിടെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ഇതൊന്ന് തുന്നിക്കൊടുക്കാം. തുന്നലാണ് മെയിൻ കാര്യം. അപ്പോൾ ഒരു സൂചി നൂലൊക്കെ എടുത്തിട്ട് ഇതൊന്ന് തുന്നിക്കൊടുക്കാം. തുന്നിക്കൊടുക്കുമ്പോൾ നമ്മൾ ബോ തുന്നുന്ന പോലെ, ബോ പെർഫെക്റ്റായിട്ട് തുന്നാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ആ ബോർഡ് ഷേപ്പ് കിട്ടണം. അപ്പം അതുപോലെ നന്നായിട്ടൊന്ന് തുന്നിക്കൊടുക്കാം. ഇതേപോലെ പിടിച്ച് പിടിച്ച് ഒന്ന് നല്ല ഷേപ്പിൽ, ഇപ്പം തന്നെ ഒരു ബോർഡ് ഷേപ്പ് കിട്ടും. എന്നിട്ട് അത് തുന്നിയെടുത്തിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ക്ലിപ്പിൻ്റെ പകുതി പരിപാടി കഴിഞ്ഞു. കണ്ടില്ലേ, ഇപ്പം തന്നെ ഒരു ബോർഡ് ഷേപ്പായില്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിവെക്കാം. കണ്ടോ, നമ്മുടെ ക്ലിപ്പിൻ്റെ പകുതി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മുറുക്കി ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിവെക്കണം. കെട്ടിവെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബോ കിട്ടും. സാധാരണ ഒറ്റ റിബണിൽ അല്ലെങ്കിൽ ക്ലോത്തിൽ ചെയ്യുന്ന പോലെയല്ല, ഈ മൂന്ന് റിബൺ ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗി കിട്ടും കേട്ടോ. അപ്പോൾ പിങ്ക് കളറും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല ക്യൂട്ട് ക്യൂട്ട് ലുക്കാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മുറുക്കി ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം കേട്ടോ. നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി വെക്കാം നമുക്ക്. കെട്ട് മുറുകിയിരിക്കണേ, ലൂസായി പോവല്ലേ. ലൂസായി പോയാൽ ഭംഗിയൊക്കെ അങ്ങ് പോകും. അപ്പോൾ ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു ഹാഫ് ബീഡാണ് എടുത്തിരിക്കുന്നത്. വേറൊന്നുമില്ല, ജസ്റ്റ് ആ ഹാഫ് ബീഡ് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്റ്റോൺ ലേസോ ലേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ഹാഫ് ബീഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മുടെ ഒരു ക്യൂട്ട് കുട്ടി ബോ റെഡിയായത്, ബോ ക്ലിപ്പ്. ഇനി ഇത് നമുക്ക് അലിഗേറ്ററിലോ ബുഷിലോ എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ആ കടയിൽ കണ്ട സംഭവത്തിന് ഇത്രയ്ക്കൊന്നും ഭംഗിയില്ലായിരുന്നു, ഇത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒരു സാറ്റിൻ റിബൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒന്നും കൂടെ ഭംഗിയായില്ലേ? കണ്ടില്ലേ, സ്കൂളിൽ മക്കൾക്ക് രണ്ട് സൈഡിലും മുടിയൊക്കെ കെട്ടിക്കൊടുക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കത്തില്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൽ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി ക്യൂട്ട് വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.